നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാക്ഷിയുടെ ആയിരുന്നു കുട്ടിക്കാലം എന്ന് സജീന പറഞ്ഞു. ആ കുട്ടിക്കാലത്തെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകരുമായി
10-ാം ക്ലാസ് പാസ്സായി, പിന്നെ +1 +2 പാസ്സായി, ഗുഡ് ഇംഗ്ലീഷ് പാസ്സായി. പിന്നെ 6 മാസത്തെ കൗൺസിലിംഗ് കോഴ്സ്, സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായി. പിന്നെ ഡിപ്ലോമ കോഴ്സ് കൗൺസിലിങ്ങിൻ്റെ സൈക്കോളജിയാണ് എടുത്തത്. അപ്പോൾ ഈ സാമൂഹ്യ പ്രവർത്തനവും ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതും കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ ഒന്ന് അങ്ങനെ അല്ല എന്ന് പറഞ്ഞു തരാൻ ഒരു ആൾ എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. അതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ മനസ്സ് വിഷമിക്കുമ്പോൾ ഒന്ന് സംസാരിക്കാനോ, മോളെ അല്ലെങ്കിൽ കുട്ടി അല്ലെങ്കിൽ കൊച്ചെ ഇങ്ങനെയാണ് അങ്ങനെയല്ല എന്ന് പറഞ്ഞു തരാൻ അറിവുള്ള ഒരാളോ അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് നിർത്തി അങ്ങനെ ഒരാളില്ലായിരുന്നു. ഇപ്പം എൻ്റെ ജീവിതം ഇങ്ങനെ താറുമാറായി പോവാൻ തന്നെ കാരണം അങ്ങനെ ഒരാളില്ലാത്തത് കൊണ്ട് തന്നെയാണെന്ന് സ്വയം ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ സാമൂഹ്യ പ്രവർത്തനവും ചെറുതായിട്ടൊക്കെ ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ എനിക്ക് കഴിയുന്നത് പോലെ, വലിയ പണക്കാരിയല്ല, വലിയ ആളല്ല, അപ്പോൾ ആ ഒരവസ്ഥയിൽ എനിക്ക് കഴിയും പോലെ എന്നെ കൊണ്ട് ഒക്കുന്നത് പോലെ എനിക്ക് കഴിയാത്തത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ തന്നെ അതുകൊണ്ട് എനിക്കത് പഠിക്കണമെന്നുണ്ടായി. ഞാൻ പഠിച്ചു. ഇനി ഡിപ്ലോമ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. 1 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു കൗൺസിലർ, മാനസികമായി സമ്മർദ്ദം അനുഭവിക്കുന്നവർ, അതുപോലെ കുടുംബപരമായിട്ട് പ്രശ്നങ്ങൾ, വേറിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ജന്മം പാഴിക്കളയുന്ന സ്ത്രീകൾ, പുരുഷന്മാരും കുട്ടികളടക്കം, അങ്ങനെ എല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എനിക്കത് പഠിക്കണം. ഞാൻ പഠിക്കുന്ന സമയത്ത് ആ സിതാര നാടക സമിതിയിൽ കയറിയത് കൊണ്ടാണ് എനിക്ക് ആ ഒരു വർഷം പഠിക്കാൻ പറ്റാതെ. ഇപ്പം വീണ്ടും ഒരു വർഷം പോയി, 2 വർഷം എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ കൗൺസിലിംഗ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും എന്ന ആഗ്രഹം എനിക്കുണ്ട്. അത് ചെയ്യണം.
അപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ടിട്ടുണ്ട്. ഈ ഒഴിഞ്ഞു പോകുന്ന ജീവിതങ്ങൾ, അതായത് ഒരു വിവാഹം കഴിച്ചു, അത് കഴിഞ്ഞ ബന്ധം വേർപെട്ടു പോകുന്ന ആ ജീവിതങ്ങളിലേക്ക് ഇടപെടണം എന്ന് പറയുന്നത് സ്വന്തം അനുഭവമാണ്.
ഇടപെടണം എന്ന് പറയുന്ന പരസ്പരം ഇഷ്ടമില്ലാത്ത വിവാഹം കഴിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതാണ് വിവാഹ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ താല്പര്യമില്ല എന്നല്ല, അതിലൊന്നും എനിക്ക് ഓർക്കാനായിട്ടില്ല.
താല്പര്യമില്ലാത്തത് ഇല്ല, അതാണ്
അതുകൊണ്ട് തന്നെ ഞാൻ ആ സംഗതി ഓർക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. രണ്ടുപേർക്കും ഇഷ്ടമില്ലായിരുന്നു. എൻ്റെ കെട്ടുന്ന ആളിനും എനിക്കും പരസ്പരം ഇഷ്ടമില്ലാതെയാണ് ഈ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ആണ് എൻ്റെ വിവാഹം നടന്നത്. പിന്നെ നമുക്ക് ഉമ്മ ഇല്ല, സാമ്പത്തികം എൻ്റെ ബന്ധുക്കളെല്ലാവരും കൂടെയൊക്കെ ചേർന്നിട്ടാണ് സ്വർണവും അച്ചാരവും സ്ത്രീധനവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. സ്ത്രീധനമായിട്ട് എനിക്ക് വസ്തുവാണ് തന്നത്, 15 സെന്റ് വസ്തുവുണ്ട്, അതിപ്പോഴും ഉണ്ട്. ഇതിനൊക്കെ എതിരാണ് ഞാൻ. എൻ്റെ അനുഭവം കൊണ്ട് തന്നെ ഞാനിപ്പം സ്ത്രീധനത്തിനെതിരെ നാടകം ചെയ്തു. കുടുംബശ്രീയിൽ ദുരന്ത്യം പ്ലസ് എന്ന് പറയുന്ന നാടകം അരങ്ങ് 2025 വേണ്ടി ചെയ്തായിരുന്നു. അപ്പം അത് ന്യൂസ് 18കാരൊക്കെ ഇവിടെ വന്ന് ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് അത് TV-യിലെല്ലാം കാണിച്ചു, 3-4 ചാനലിൽ കാണിച്ചു, 24-ലൊക്കെ അവരിവിടെ വന്ന് ഇന്റർവ്യൂ ചെയ്ത് അത് കാണിച്ചായിരുന്നു. അപ്പം എൻ്റെ ജീവിതമാണ് ഈ നാടകം എന്ന് ഞാൻ അതിൽ പറയുന്നുണ്ട്. ശരിക്കും അതുപോലെ എന്നെ പോലെ ഒരുപാട് ദുരന്തങ്ങൾ, സ്ത്രീധനത്തിന്റെ പേരിൽ ദുരന്തങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങൾ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, പിന്നെ സഹോദരന്മാര്. കാരണം ഒരു സഹോദരിയെ വിവാഹം കഴിച്ച് അയക്കാനായിട്ട് അവർ കഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഒത്തിരി ഉണ്ട്. എനിക്ക് ഈ നാടകങ്ങൾ ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം.
ഇഷ്ടം.
അതെ.
ഷജീല കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പാട്ടിനോട്, മാപ്പിളപ്പാട്ടിനോട് ആയിരുന്നു ഏറ്റവും കൂടുതൽ കമ്പം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഷജീല പെട്ടെന്ന് ഇപ്പോഴും ആ പാട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ, സമയം കിട്ടിയാൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു മാപ്പിളപ്പാട്ട് പാടാനും മറക്കണ്ട. ഞാൻ പറഞ്ഞത്, ആ ഷജീല പെട്ടെന്ന് മാപ്പിളപ്പാട്ട് രംഗത്ത് തിളങ്ങി നിന്ന ഷജീല ഒരു അവസരത്തിൽ പെട്ടെന്ന് നാടകരംഗത്തേക്ക് വരികയായിരുന്നു.
5 പേരിൽ ഒരാളായിട്ട് മാസ്റ്റർ ട്രെയിനറായിട്ട് ഞാനിപ്പോൾ ഉണ്ട്. പിന്നെ നാടകം പ്രൊഫഷണൽ സമിതിയോട് വലിയ താല്പര്യം ഇല്ലാത്ത ആളാണ്. അങ്ങനെ പിന്നെ പ്രൊഫഷണൽ സമിതിയിലും പോയിട്ടുണ്ട്.
ഷജീല, ഈ തിയേറ്റർ നാടകങ്ങൾക്ക് പുറമെ പിന്നെ അതുപോലെ എന്നാ ഈ സാംസ്കാരിക നാടകങ്ങൾക്ക് പുറമെ, സാംസ്കാരിക നാടകമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനോടൊപ്പം പിന്നെ ഷജീല പിന്നെ യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്. അതിന് പുറമെ പ്രൊഫഷണൽ നാടക സമിതി എത്ര നാടക സമിതി അഭിനയിച്ചു?
ഞാൻ പത്തനാപുരം നിസാം സാറിന്റെ കൊല്ലം കലാചൈതന്യ, പിന്നെ കുണ്ടറ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന
ചതുർക
അക്ഷരതൂലിക, പിന്നെ ഒഡീസി കുന്നത്തൂർ രാധാകൃഷ്ണൻ.
കുന്നത്തൂർ രാധാകൃഷ്ണൻ സാറ് വിളിക്കാറൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും.
രാധാകൃഷ്ണൻ സാറിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു എഴുത്തുകാരനും നാടകക്കാരനും ഒക്കെ ആണെങ്കിലും ബസ്സിൽ മാത്രമേ യാത്ര ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
സാർ ഒരു പഴമയുടെ പുതുമ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്.
അതെ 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 അതെ. നമ്മളൊരു വലിയൊരു കാറ് കൊണ്ടു കൊടുത്തിട്ട് കയറാതെ AC ഇട്ടുന്ന കാറാണെങ്കിൽ സാറിന് അത്
YouTube ചാനലിൽ റിലീസായി.